ദൈവം വാഗ്ദത്തങ്ങളിൽ വിശ്വസ്തനാണ്. ഇറങ്ങി പുറപ്പെടുന്ന സമയത്തിന് എല്ലാവരും ദൈവത്തിനും ദൈവത്തിൻ്റെ വചനത്തിനുമൊക്കെ വിരുദ്ധമായി സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ കാലേബ് എന്ന് പറയുന്ന മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിൻ്റെ ഉള്ളിൽ ജോഷുവായോടുകൂടെ ചേർന്നിട്ട് കണ്ണുമടച്ച് വിശ്വസിക്കുന്നു, ഈ ദൈവം അത്ഭുതങ്ങളുടെ ദൈവമാണ്. സർവശക്തനായ ദൈവത്തിൻ്റെ ആത്മാവ് പ്രാപിച്ച മോശ എന്ന വിശ്വസ്ത ദൈവപുരുഷൻ അവനോട് പറയുന്നു, സ്വർഗത്തിലെ ദൈവം നീ വിശ്വസ്തതയോടെ ദൈവത്തെ സേവിച്ചതുകൊണ്ട് ഈ ഹെബ്രോൻ മല നിനക്ക് അവകാശമായിട്ട് തരും. ഈ മലയെ അവകാശമായി കൊടുക്കുമെന്ന് ദൂത് പറയുന്നത് 10, 40, 45 വയസ്സ് പ്രായമുള്ളപ്പോഴാ. ഈ ചെറുപ്പപ്രായത്തിൽ നല്ല യൗവനത്തിലിരിക്കുന്ന സമയത്ത് ഈ സന്ദേശം കേൾക്കുന്നു. കാലങ്ങൾ പലത് കടന്നുപോയി, മോശ മരിച്ചു, മൺമറഞ്ഞു. പക്ഷെ ഇവൻ്റെ മനസ്സിനകത്ത് കിടക്കുന്ന സ്വപ്നമാണ് ഈ പർവ്വതം എനിക്ക് തരുമെന്ന് മോശ എന്നോട് വാക്ക് പറഞ്ഞിട്ടുണ്ട്. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, മരുഭൂമിയിലൂടെയുള്ള യാത്ര, വഴി തെറ്റിയും ചുറ്റിയും അവർ യാത്ര ചെയ്യുമ്പോൾ താഴ്വരകളും കുന്നുകളും മേടുകളും മനകങ്ങളും ഒക്കെ സ്തോത്രം പിന്നിട്ടവർ കടന്നു വരുമ്പോഴും ഈ കാലേബിൻ്റെ മനസ്സിനകത്ത് സന്തോഷമുണ്ടാകുന്നത് അങ്ങ് ദൂരെ കാണുന്ന ആ മലയെ കാണുമ്പോൾ അവൻ അറിയാം, എൻ്റെ ദൈവം ഇതിലേക്കാണ് എന്നെ കൊണ്ടുപോകുന്നത്. കൂടെ ഇറങ്ങി പുറപ്പെട്ടവർ അഗ്നിസർപ്പത്തിൻ്റെ കടിയേറ്റ് മരിച്ചു വീഴുമ്പോഴും അവനറിയാം ഇതിനെന്നെ തൊടാനൊക്കത്തില്ല, കാരണം ആ മലയിലേക്ക് എന്നെ കൊണ്ടുചെല്ലുമെന്നുള്ള വാഗ്ദത്തം എൻ്റെ അകത്തുണ്ട്. പലരും ചെങ്കടലിന്റെ മുമ്പിൽ വന്നു, ഈ സ്തോത്രം പലതിൻ്റെയും മുന്നിൽ വന്ന് തിരിഞ്ഞു പോയാലോ മടങ്ങിപ്പോയാലോ ഈ വഴി അവസാനിപ്പിച്ചാലോ എന്ന് മാറി മാറി പിറുപിറു തടക്കം പറച്ചിലുകൾ നടത്തുമ്പോൾ കൃപ ലഭിച്ചവൻ്റെ മനസ്സിൻ്റെ അന്തർഭാഗത്ത് അവൻ കണക്കൂട്ടുന്നൊരു കണക്കുകൂട്ടലുണ്ട്. ഇവിടെ എന്തൊക്കെ സംഭവിച്ചാലും എൻ്റെ കാലൊരു സ്റ്റെപ്പ് ഞാൻ പുറകിലേക്ക് വയ്ക്കത്തില്ല, കാരണം എന്നോട് വാക്ക് പറഞ്ഞിരിക്കുന്ന ആ വാഗ്ദത്തത്തിലേക്ക് എന്നെ കൊണ്ടെത്തിക്കാൻ വാക്ക് പറഞ്ഞ ദൈവം വിശ്വസ്തനാണ്. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, സ്തോത്രം. ആ മല ആരുടെ കയ്യിലിരിക്കുകയാണ്? അനാക്കെന്ന് പറയുന്ന ഒരു മല്ലനും അവൻ്റെ 3 പുത്രന്മാർ ശേഷായി, മഹീമാനും തൽമായിയും എന്ന് പറയുന്ന 3 പേർ കൈവശപ്പെടുത്തി വെച്ചിരിക്കുന്ന മലയാണ് ഈ ഹെബ്രോൻ എന്ന് പറയുന്ന മല. എന്നാൽ വിശുദ്ധ ബൈബിൾ നിങ്ങൾ വായിച്ചു നോക്ക്, സർവശക്തനായ ദൈവം വാക്കു പറഞ്ഞതുപോലെ സ്തോത്രം അവൻ്റെ കരത്തിൽ ആ വിടുതലിൻ്റെ പ്രവൃത്തി ചെയ്തു കൊടുത്തപ്പോൾ ശത്രുവിൻ്റെ മേൽവിലാസം എഴുതിയിരുന്ന, കാലഘട്ടങ്ങളായി കൈമാറി വച്ചിരുന്ന ആ ഹെബ്രോൻ മലയെ അതിൻ്റെ മേൽവിലാസത്തെ ദൈവം തിരുത്തി എഴുതിയിട്ട് ഇപ്പോൾ അത് കാലേബിൻ്റെ മേൽവിലാസത്തിൽ അത് എഴുതി ചേർത്തെങ്കിൽ ഇന്ന് പകലിൽ ഞാൻ ആത്മാവിൽ വിളിച്ചു പറയുന്നു, ശത്രുവിൻ്റെ മേൽവിലാസങ്ങളിൽ അറിയപ്പെടുന്ന ചില അനുഗ്രഹത്തിൻ്റെ ഉറവകളിലേക്ക് വാഗ്ദത്തം കൈവശപ്പെടുത്തിയവൻ കാത്തിരുന്ന് കാത്തിരുന്ന് ദൈവപ്രവൃത്തിയുടെ മഹത്വത്തിനു വേണ്ടി വെയിറ്റ് ചെയ്യുന്നവനെ ചിലത് കൈമാറിക്കൊടുത്ത് അനുഗ്രഹിപ്പാൻ ഈ പകലെന്റെ ദൈവം വിശ്വസ്തനാകയാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുകയാണ്. ശ്രദ്ധിക്കണം പ്രിയപ്പെട്ടവരെ, ആരുടെയൊക്കെയോ പേരെഴുതിയത് അപ്പൻ മക്കൾക്ക് കൊടുത്തു, മല്ലൻ മല്ലന്റെ മക്കൾക്ക് ഇടം കൊടുത്തപ്പോൾ സർവശക്തനായ ദൈവം പറഞ്ഞു, ഭൂമിയും അതിൻ്റെ പൂർണ്ണതയും ഭൂതലവും അതിലെ നിവാസികളും എനിക്കുള്ളതാണ് എന്ന് പറഞ്ഞാൽ ഹെബ്രോൻ ആർക്ക് കൊടുക്കണമെന്ന് ഞാൻ തീരുമാനിക്കും. ദൈവം തൻ്റെ പുസ്തകത്തിനകത്ത് എഴുതിയ ഒരേ ഒരു പേര് അത് കാലേബിന്റെ പേരെങ്കിൽ ഇന്ന് പകലിൽ ഏതൊക്കെയോ വാഗ്ദത്തത്തിന്റെ മുകളിൽ എൻ്റെ ദൈവം നിന്റെ പേരെഴുതാൻ പോകുകയാണ്. ഏതൊക്കെയോ നന്മയുടെ മുകളിൽ എൻ്റെ ദൈവം നിന്റെ പേരെഴുതാൻ പോകുകയാണ്. ഏതൊക്കെയോ മേൽവിലാസങ്ങളെ വെട്ടിയിട്ട് നിന്റെ പേരിന്ന് പകലിൽ അതിൻ്റെ പുറത്തെഴുതി വെക്കുന്നു. പരിശുദ്ധാത്മ പറയുന്നു, ചില മേൽവിലാസങ്ങൾ മാറുന്നു. യെസ്, ചില മേൽവിലാസങ്ങൾ മാറുന്നു. ചില ഡോക്യുമെന്റുകൾക്കകത്ത് നിന്റെ പേര് വെളിപ്പെടാൻ പോകുകയാണ്. ചില ഡോക്യുമെന്റുകൾക്കകത്ത് നിന്റെ പേര് ദൈവം വെളിപ്പെടുത്താൻ പോകുകയാണ്. തിരിച്ചറിയുന്നവരുണ്ടെങ്കിൽ അധരം ചലിപ്പിച്ച് ആത്മനിറവിൽ ദൈവത്തിന് സ്തോത്രം ചെയ്യാമോ? ഒത്തിരി കാലങ്ങളായി അകലത്തിൽ നിന്ന് കണ്ട ഹെബ്രോൻ, ഒത്തിരി കാലങ്ങളായി ദൂരെ നിന്ന് കണ്ട ഹെബ്രോൻ, ചെവികളിൽ വാഗ്ദത്തം ഒരു ഭാഗത്ത് മുഴങ്ങുന്നു, മറ്റൊരു ഭാഗത്ത് മല്ലന്മാരുടെ വെല്ലുവിളി. ഇതിനകത്ത് ഹൃദയത്തിൽ അവരൊരു തീരുമാനമെടുത്തു. വാഗ്ദത്തവും വെല്ലുവിളിയും രണ്ടു ഭാഗത്ത് ഉയർന്നു നിൽക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ദൈവം തരുന്ന ഉറപ്പ്, നീ മനുഷ്യന്റെ ശബ്ദം കേൾക്കണ്ട, ഞാൻ നിന്നെ നടത്താൻ ശക്തനെന്ന ശബ്ദം നീ കേട്ട് വിശ്വസിക്ക്, നിന്നെ നടത്താൻ ഞാൻ വിശ്വസ്തനാണ്. പ്രിയപ്പെട്ടവർ ശ്രദ്ധിക്കണം. സ്തോത്രം. അവന് ദൈവം കൊടുത്ത അക്സ എന്ന് പറയുന്ന മകൾക്ക് ഒരു സ്തോത്രം പുരുഷനെ കണ്ടെത്തി. ഇന്ന് നമുക്കറിയാം, ചിലര് പറയാറുണ്ട്, പാസ്റ്ററെ കല്യാണം കഴിഞ്ഞു, പിള്ളേർക്ക് കിട്ടിയ സ്തോത്രം ജീവിത പങ്കാളികൾ, അവരുടെ ജീവിതത്തിന്റെ ലൈഫ് പാർട്ട്നേഴ്സ്, അവർ ഒരിക്കലും ഇവരോട് കോപ്പറേറ്റ് ചെയ്യാത്ത ആൾക്കാരാണ്. എന്നാൽ ശ്രദ്ധിക്കണേ, വാഗ്ദത്തം മുറുകെ പിടിച്ചുകൊണ്ട് നടന്ന് കാലേബിനോട് ചോദിക്കും, കാലേബേ, നിന്റെ മകൾക്ക് നിന്റെ വാഗ്ദത്തത്തിന്റെ ചുവട് പിടിച്ച് സഞ്ചരിക്കാൻ അറിയാം. പക്ഷെ നിനക്ക് കിട്ടിയ മരുമകനോ, അവൻ പറയും, എൻ്റെ മകളെക്കാൾ ദർശനമുള്ള ഒരു മരുമകനെ ദൈവം എനിക്ക് തന്നു. ഇന്ന് പകലിൽ വാഗ്ദത്തം സ്തോത്രം അകത്തു ചുമക്കുന്ന ചില കാലേബുമാർ ഇന്ന് പകലിൽ തലയെടുപ്പോടെ പറയുന്നു, മറ്റു കൂടാരങ്ങളുടെ കണക്കെനിക്കറിയില്ല, മറ്റു കുടുംബങ്ങളുടെ സാഹചര്യം എനിക്കറിയില്ല, പക്ഷെ എനിക്ക് പറയാനുണ്ട്, എനിക്ക് ദൈവം തന്ന മക്കളെക്കാൾ ദർശനമുള്ള മരുമക്കള് എൻ്റെ ദൈവം എനിക്ക് തന്നു. യെസ്, ഏതൊക്കെയോ മേഖലകളിൽ ചിലത് പൊട്ടുക ഇന്ന് പകലിൽ, ഏതൊക്കെയോ മണ്ഡലങ്ങളിൽ പിശാച് പ്ലാൻ ചെയ്ത പ്ലാന് എൻ്റെ ദൈവം പിഴുതെറിയുന്നു. ഏതൊക്കെയോ ഇടങ്ങളിൽ ഏതൊക്കെയോ തലമുറകൾക്ക് വേണ്ടി പിശാച് ഒരുക്കി വെച്ച പ്ലാന് ഇന്ന് പകലിൽ പൊളിയുന്നു. ഇന്ന് പകലിൽ അത് തകരുന്നു. ദൈവിക പദ്ധതിയിലേക്ക് സഭയെ ദൈവാത്മാവ് നടത്തുകയാണ്. പരിശുദ്ധാത്മാവ് എന്നോട് പറയുന്നു, ചില തലമുറകളെ വരച്ച വരയ്ക്കകത്ത് നിർത്താൻ പിശാച് പരിശ്രമിക്കുമ്പോൾ ആ ബൗണ്ടറികൾ ഇന്ന് പൊളിയുന്നു, ആ അതിരുകൾ ഇന്ന് പൊളിയുന്നു, ആ ലിമിറ്റേഷനുകൾ ഇന്ന് പൊളിയുന്നു. ഏതൊക്കെയോ തലമുറകളെ ഇന്ന് പകലിൽ പരിശുദ്ധാത്മാവ് ഗൈഡ് ചെയ്യാൻ പോവുക. ഏതൊക്കെയോ മക്കളെ പരിശുദ്ധാത്മാവ് നിയന്ത്രിക്കാൻ പോകുകയാണ്. ദൈവം അനുവദിക്കാത്ത ഒരുത്തൻ, ദൈവം അനുവദിക്കാത്ത ഒരുവൻ നിന്റെ വീട്ടിൽ കയറില്ല. അത് ദൈവം എന്ന് ഉറപ്പ് പറയുകയാണ്. എവിടൊക്കെയോ ദൈവം സീല് വയ്ക്കുന്നു, എവിടൊക്കെയോ ദൈവത്തിന്റെ മഹത്വം ഇറങ്ങി വരുന്നു. പല വീടുകൾക്കകത്തും പിശാച് കള വിതച്ചിട്ടുണ്ട്. നല്ല വിത്തായ നിന്റെ തലമുറയുടെ കൂടെ സ്തോത്രം ചില കളകളെ വിതച്ചു. കളയും നല്ലത് ഒരുമിച്ച് വളരുക. പക്ഷെ ഇന്ന് പകലിൽ പരിശുദ്ധാത്മ പറയുന്നു, നിന്റെ തലമുറയ്ക്ക് വേണ്ടി ദൈവം കരുതി വച്ചിരിക്കുന്ന നല്ല വിത്തിന്റെ ഇടയിൽ കള വിതയ്ക്കാൻ ദൈവം സമ്മതിക്കില്ല. എല്ലാവരും പറയാറുണ്ട്, സ്തോത്രം, അപ്പച്ചന്റെ ദർശനം അപ്പച്ചന്റെ കയ്യിലിരുന്നോട്ടെ, കാലേബേ നിന്റെ ദർശനം നിന്റെ കയ്യിലിരുന്നോട്ടെ, ഞാൻ എൻ്റെ ദർശനത്തിന് വേണ്ടി ഓടും. പക്ഷെ ഒത്നിയേല് പറഞ്ഞ കാര്യം കേട്ടോ, അപ്പച്ചനോട് ദൈവം അത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പിടിക്കാൻ ഞാൻ തയ്യാറാ. ഇന്ന് പകലിൽ പ്രാർത്ഥനാ മുറിക്കകത്ത് നീ ഏറ്റെടുക്കുന്ന വിശ്വാസത്തിന്റെ വചനമുണ്ടല്ലോ, അത് ചുമക്കാൻ ഒരു അടുത്ത തലമുറ എഴുന്നേക്കാൻ പോവുക. അത് ചുമക്കാൻ ഒരു അടുത്ത ജനറേഷൻ എഴുന്നേക്കാൻ പോവുക. അത് ചുമക്കാൻ ഒരു അടുത്ത തലമുറ എഴുന്നേക്കാൻ പോവുക.
വീട്ടിൽ വന്നു കയറുന്ന മക്കള് കാരണം പലരുടെയും വിശ്വാസ ജീവിതം അസ്തമിക്കാറുണ്ട്. വീട്ടിൽ വന്നു കയറുന്ന മക്കള് കാരണം പലരുടെയും വിശ്വാസ ജീവിതം തകിടം മറിയാറുണ്ട്. എന്നാൽ ഇന്ന് പകലിൽ കേട്ട വാഗ്ദത്തം നീ കേട്ടു, കേട്ട വാഗ്ദത്തത്തെ പിടിച്ചെടുക്കുന്ന മരുമക്കൾ വരാൻ പോവുക. പരിശുദ്ധാത്മാവിനോട് അങ്ങനെ പറയുന്നു, വാഗ്ദത്തം നീ കേട്ടു, കേട്ട വാഗ്ദത്തത്തെ പിടിച്ചെടുക്കുന്ന, കേട്ട വാഗ്ദത്തത്തിന് വേണ്ടി പോരാടുന്ന, കേട്ട വാഗ്ദത്തങ്ങൾക്ക് വേണ്ടി പടരാടുന്ന ചില മരുമക്കൾ വന്നു കയറാൻ പോകുകയാണ്. ആ ഡോർ ഇപ്പോൾ ഞങ്ങൾ തുറക്കയാണ്. നിന്റെ അഭിഷിക്തന്മാരാകുന്ന ഞങ്ങൾ ആ ഡോർ ഇപ്പോൾ തുറന്നിടുന്നു. സഭയ്ക്ക് വേണ്ടി തുറന്നു വെക്കുന്നു, സഭയ്ക്ക് വേണ്ടി തുറന്നിക്കുകയാണ്. യേശുവിന്റെ നാമത്തിൽ പ്രാർത്ഥിച്ച്, ഒരുപക്ഷെ നിന്റെ കുഞ്ഞിന് 10 വയസ്സേ കാണൂ, ഒരുപക്ഷെ നിന്റെ കുഞ്ഞിന് 5 വയസ്സേ കാണൂ, ഒരുപക്ഷെ നിന്റെ കുഞ്ഞിന് 15 വയസ്സേ കാണൂ. നീ ഇപ്പോൾ പ്രാപിക്കുന്നത് അതെന്റെ ഭാവിയുടെ സമയം വരുമ്പോ തുറന്നു വരും. കരമടിച്ചാത്മാവിൽ ആ ദൂതുകളൊന്ന് പ്രാപിക്കാൻ സഭയ്ക്ക് കഴിയട്ടെ. തലമുറകൾക്ക് വേണ്ടി ചില ഡോറുകൾ ഇപ്പോൾ ഓപ്പണാകയാണ്. കാലഘട്ടത്തിൽ ഇതുവരെ നീ കേൾക്കാത്ത ഏതൊക്കെയോ ദൈവശബ്ദങ്ങൾ ഇന്ന് നീ കേൾക്കാൻ പോകുകയാണ്. കാലഘട്ടങ്ങളിൽ നീ കേൾക്കാത്ത ഏതൊക്കെയോ ദൈവിക വാഗ്ദത്തങ്ങൾ ഇന്ന് പകലിൽ നീ കേൾക്കാൻ പോകുന്നു, കാണാൻ പോകുകയാണ്. പ്രാപിക്കാമോ? യേശുവിന്റെ നാമത്തിൽ ചില ഒത്നിയേലുമാര് ജനിക്കുന്നു, ചില ഒത്നിയേലുമാര് ജനിക്കുന്നു, ചില ബാലസിംഹങ്ങൾ ജനിക്കുന്നു. അക്ഷയേ, നിനക്ക് വേണ്ടി ഒരു ബാലസിംഹം ഒരുങ്ങുന്നു. സ്തോത്രം. നിങ്ങൾക്ക് വേണ്ടി ദൈവത്തിന്റെ വാഗ്ദത്തം ജനിക്കുന്നു. പരിശുദ്ധാത്മാവിനോട് അങ്ങനെ പറയുന്നു, ചില വാഗ്ദത്തങ്ങൾ ജനിക്കുന്നു, ചില വാഗ്ദത്ത സന്തതികൾ ജനിക്കുന്നു, ചില വാഗ്ദത്തങ്ങൾ ജനിക്കുന്നു. തടസ്സങ്ങൾ പൊട്ടിമാറട്ടെ, തടസ്സങ്ങൾ പൊട്ടിമാറട്ടെ. അരുതായ്മയുമായി ചേർത്ത് ബന്ധിക്കുന്ന ദൈവിക പദ്ധതിക്ക് വിരോധമായുള്ള കുടുംബങ്ങളുമായി ചേർത്ത് ബന്ധിക്കുന്ന സാത്താന്യ അധികാരങ്ങൾ ഇപ്പോൾ പൊട്ടുകയാണ്, ഇപ്പോൾ ഉടയുകയാണ്, ഇപ്പോൾ അത് തകരുകയാണ്. ചേർക്കേണ്ടതിനോട് ദൈവം ചേർത്ത് നിർത്തുന്നു. എല്ലാരും അവരെ തന്നെ വെട്ടുക്കിളികളായി തോന്നിയപ്പോ കാലേബ് പറഞ്ഞു, നാം സേവിക്കുന്ന ദൈവം വലിയവനാണ്. അവന്റെ വീട്ടിനകത്ത് ദൈവം കൊടുത്തു. അവന്റെ വീട്ടിനകത്ത് ദൈവം കൊടുത്ത മരുമകൻ ആ വാഗ്ദത്തത്തിന് വേണ്ടി പോരാടുന്നവരായി മാറി. അനാക്കെന്ന് പറയുന്ന മല്ലനായ അപ്പനും 3 മക്കളും കൂടെ സ്തോത്രം കരുത്തോടെ കൈയാളി വെച്ചിരുന്ന ആ മലയെ സ്തോത്രം കാലേബിന്റെ വീട്ടിലേക്ക് വന്നവനെ കൊണ്ട് ദൈവം പിടിപ്പിച്ചു. അടുത്തൊരു ആത്മതലം നമ്മുടെ മുമ്പിൽ തുറന്നു വെക്കുന്നു. കാരണം പരിശുദ്ധാത്മാവിന് എന്തൊക്കെയോ ചെയ്യാനുണ്ട്. നിങ്ങൾ ഇന്ന് പകലിൽ പറ, ഞങ്ങളുടെ തലമുറകൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ വീട്ടിനകത്ത് സ്തോത്രം ദൈവത്തിൻ്റെ നിയോഗമില്ലാത്ത ഒരുത്തനും കയറി വരില്ല. ഞങ്ങളുടെ വീടിനകത്ത് ദൈവത്തിൻ്റെ നിയോഗമില്ലാത്ത ഒരുവളും വരില്ല. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ ഭാവിയെ തകർക്കാൻ ഒരാണിനെയോ ഒരു പെണ്ണിനെയോ ദൈവം അനുവദിക്കില്ല. യാതൊന്നിനെയും പിശാചിന്റെ കയ്യിൽ വിട്ടുകൊടുക്കാൻ സമ്മതിക്കില്ല. പറയാമോ? ഇന്ന് പകൽ ഞാൻ ഒരു കാര്യം പറയാം. ഡെലിവറൻസ് എന്ന് പറഞ്ഞാൽ അത് വാക്കിലല്ല, അത് പ്രവൃത്തിയിൽ സംഭവിക്കും, അത് ജീവിതത്തിൽ സംഭവിക്കും. നിന്റെ തലമുറകൾക്ക് വേണ്ടി അത് സംഭവിക്കാൻ പോകുകയാണ്. വിശ്വസിക്കും പ്രിയപ്പെട്ടവരെ, ചില മേൽവിലാസങ്ങളെയൊക്കെ ദൈവം തിരുത്തി എഴുതും.